സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹന ഡ്രൈവർമാർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോട്ടയം താലൂക്കിലെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കായി കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെയും എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെയും നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം ഡ്രൈവർമാരും ഡോർ അറ്റൻഡന്റുമാരും ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തു. മാന്നാനം K English medium school ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ലാസ്സിൽ Kottayam joint R T O Aneena Varghese ഉദ്ഘാടനം നിർവഹിച്ചു. K E school principal Father James Mullassery അധ്യക്ഷനായിരുന്നു. Motor vehicle inspector Roshan Samuel class നയിച്ചു.
എൽ പി ജി എങ്ങനെയാ? എൽ പി ജിയുടെ ഡെൻസിറ്റി ഒക്കെ എന്താണെന്നറിയാം? എൽ പി ജി ലീക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും താഴെയാണ് ഇത് എൽ പി ജി പടരുന്നത്. ഒരു ചെറിയൊരു സ്പാർക്ക് മതി ഇത് കത്തിപ്പിടിക്കാൻ. ഈ എൽ പി ജിനെ കുറിച്ച് ഞാൻ ഒന്ന് പറയുകയാണ്. നമ്മുടെ വീടുകളിൽ, ഇപ്പൊ സ്കൂൾ ബസ് എന്ന് മാത്രമല്ല, വീടുകളിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ എൽ പി ജി എന്ന് പറയുന്ന gas, liquefied petroleum gas.
Fire എക്സ്റ്റിംഗ്വിഷറിന്റെ പ്രവർത്തനങ്ങൾ A M V I George Varghese പരിചയപ്പെടുത്തി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആശാകുമാർ, രജീഷ് പി, മെൽവിൻ ക്ലീറ്റസ് തുടങ്ങിയവർ വിവിധ സംശയങ്ങൾക്ക് മറുപടി നൽകി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന മെയ് ഇരുപത്തിയൊമ്പത് ബുധനാഴ്ച മണർകാട് പള്ളി മൈതാനത്ത് നടക്കും.